കാഫിർ പ്രശ്നത്തിൽ പാതിരാത്രിയിലും പ്രതിഷേധം തീർത്ത് യൂത്ത് കോൺഗ്രസ്. കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ദിൽഖിഫിലിന്റെ നേതൃത്വത്തിലാണ് കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ പാതിരാത്രിയിലും പ്രതിഷേധം നടന്നത്.
കാഫിർ പരാമർശത്തിൽ സി പി ഐ എം നേതാവും മുൻ എം എൽ എയുമായ കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗവുമായ വി പി ദുൽകിഫിൽ നൽകിയ പരാതി സ്വീകരിക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധം നടന്നത്. പരാതി സ്വീകരിക്കില്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ നിലപാടെടുത്തതോടെ ദുൽകിഫിൽ ഒന്നര മണിക്കൂറോളം പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. ഒടുവിൽ ഡിവൈഎസ്പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പരാതി സ്വീകരിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഞാൻ തന്ന പരാതി എന്റെ കയ്യിൽ തരാൻ ഇവിടെ കൊണ്ടിട്ടില്ല, ഇവിടെ കൊണ്ടിട്ടില്ല. നിങ്ങളെ പറഞ്ഞു യൂത്ത് കോൺഗ്രസ് പറഞ്ഞിട്ട് പിന്നെ പിന്നെ എന്താ പറയാ, അ- അ- അടിച്ച് അടിച്ചിട്ട് അടിച്ച് അടിച്ചിട്ട് പറയാൻ പറയാൻ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ നടന്ന സംഭവം ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യമാണ്.
ഞാനങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല. വെറുതെ അനാവശ്യം പറയണ്ട.
വ്യാജ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വ്യാജമാണെന്ന് തെളിയുകയും ആ വ്യാജ സ്ക്രീൻഷോട്ട് ഉപയോഗിച്ചുകൊണ്ട് അങ്ങേയറ്റം പ്രകോപകരമായ രീതിയിൽ ഫേസ്ബുക്കിലൂടെ പോസ്റ്റിട്ട സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ പരാതി നൽകാൻ സ്റ്റേഷനിലേക്ക് പോയത്. ആ പരാതി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ പരാതിക്ക് റെസിപ്റ്റ് പോലും നൽകില്ല എന്നുള്ള ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുകയും ആ സമീപനത്തിന്റെ ഭാഗമായി ഈ പരാതി സ്വീകരിച്ച് റെസിപ്റ്റ് വാങ്ങാതെ ഞങ്ങൾ ഈ സ്റ്റേഷൻ വിട്ട് മുന്നോട്ട് പോകില്ല എന്നുള്ള കൃത്യമായ നിലപാട് വ്യക്തമാക്കുകയും ഏകദേശം ഒന്നര മണിക്കൂർ നേരം പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് നിരന്തരമായി സംസാരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റെസിപ്റ്റ് ഞങ്ങൾക്ക് പരാതി സ്വീകരിക്കുകയും റെസിപ്റ്റ് നൽകുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായത്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. കേരളത്തിന്റെ പോലീസ് സംവിധാനം സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കാലിൽ അടിയറ വെക്കുന്ന ഒരു സമീപനമാണ് ഇന്നലെ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ കാണാൻ സാധിച്ചത്. ഞങ്ങൾ ഒരു കാര്യം കൃത്യമായി സൂചിപ്പിക്കുന്നു. K K Lathika M L മുൻ എം എൽ എയും സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അദ്ദേഹം ഫേസ്ബുക്ക് ലോക്ക് ചെയ്തുകൊണ്ട് മാത്രം ഈ കേസ് അവസാനിക്കില്ല. പകരം ഈ വർഗീയ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, വ്യാജ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, ഒരു അമ്പത്തൊന്ന് ദിവസം ഒരു പയ്യനെ വേട്ടയാടിയ കെ കെ ലതിക എന്ന് പറയുന്ന എം എൽ എക്കെതിരെ കേസെടുത്ത് അദ്ദേഹത്തെ ലോക്കപ്പിലേക്ക് മാറ്റുന്നതുവരെ ഈ സമരവും ഈ പോരാട്ടവും തുടരുമെന്നാണ് യൂത്ത് കോൺഗ്രസിന് വ്യക്തമാക്കാനുള്ളത്.